ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ തലങ്ങളിൽ ബി ജെ പിയുടെ അവലോകനം പൂർത്തിയായി. എല്ലാ ജില്ലകളിലും മുന്നേറ്റമുണ്ടാക്കാനാകും എന്നാണ് ജില്ലാ നേതാക്കൾ നൽകിയ വിവരം. ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് ചേരുന്ന നേതൃയോഗത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകനം നടക്കും. പ്രാഥമിക വിലയിരുത്തലിൽ തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ വിജയസാധ്യതയുണ്ട് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. സമാനമായ വിലയിരുത്തലാണ് ജില്ലകളിലെ അവലോകനത്തിലുണ്ടായത്. അടിയൊഴുക്കുകളും സ്ത്രീ വോട്ടർമാരുടെ നിലപാടും അനുകൂലമായിട്ടുണ്ടെന്നും ജില്ലാ നേതൃത്വങ്ങൾ വിലയിരുത്തുന്നു. എല്ലാ ജില്ലകളിലും മുൻകാല തെരഞ്ഞെടുപ്പുകളെക്കാൾ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയതും ഇത്തവണയുണ്ടായ അടിയൊഴുക്കുമാണ് വിജയപ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം. ആറ്റിങ്ങലിലും തൃശൂരും പത്തനംതിട്ടയിലും സ്ഥിതി അനുകൂലമാണ്. ആലപ്പുഴയിൽ മൂന്ന് ലക്ഷത്തിലേറെ വോട്ട് നേടും. പാലക്കാടും വലിയ മുന്നേറ്റമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. മറ്റു മണ്ഡലങ്ങളിലും പാർട്ടി ശക്തി തെളിയിക്കുമെന്നാണ് ജില്ലകളിൽ നിന്നുള്ള വിലയിരുത്തൽ റിപ്പോർട്ട് പറയുന്നത്. തിരുവനന്തപുരത്ത് വികസനത്തിന്റെ കാട്ടുതീ ഉണ്ടാകുമെന്നും അതിനുവേണ്ടി രാജീവ് ചന്ദ്രശേഖറിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുമെന്നുമാണ് ബി ജെ പിയുടെ മറ്റൊരു കണക്കുകൂട്ടൽ. അഞ്ചു വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ അഞ്ച് ലക്ഷം യുവാക്കളെ തൊഴിൽ നൈപുണ്യമുള്ളവരാക്കി മാറ്റുമെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രഖ്യാപനം തലസ്ഥാനത്തെ യുവജനങ്ങളും മാതാപിതാക്കളും ഇതിനോടകം സ്വീകരിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ദുരിതമനുഭവിക്കുന്ന പൊഴിയൂരുൾപ്പെടെയുള്ള തീരദേശ മേഖലയിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിലുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടൽ ന്യൂനപക്ഷ മത്സ്യത്തൊഴിലാളി മേഖലകളിലുണ്ടാക്കിയ മാറ്റം എൽ ഡി എഫിനെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മികച്ച വിജയം നേടുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, സുനന്ദ പുഷ്കറിന്റെ മരണത്തിലെ പങ്കും ഇലക്ഷൻ സമയത്ത് പൊങ്ങിവന്ന ബലാത്സംഗ ആരോപണവും തരൂരിന്റെ ജനപ്രീതി കുറയ്ക്കാനും സാധ്യതയുണ്ട്. കേരള രാഷ്ട്രീയം ഒന്നടങ്കം ഉറ്റുനോക്കുന്ന മണ്ഡലം കൂടിയാണ് തൃശൂർ. ഇത്തവണ തൃശൂർ ജനവിധി മാറ്റുമോ എന്നാണ്. തൃശൂരിൽ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് പാർട്ടിയുടെ ആത്മവിശ്വാസം. തിരുവനന്തപുരത്തും നേതൃത്വം പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. വോട്ട് വിഹിതം പതിനെട്ട് ശതമാനമായി വർദ്ധിക്കുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. തൃശൂരിൽ സ്ത്രീ വോട്ടർമാർ തുണച്ചു എന്നാണ് കണക്കിലെ ഒന്നാമത്തെ ഘടകമായി ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലും ഇത്തവണ ബി ജെ പി പ്രതീക്ഷ ഉയർത്തുന്നുണ്ട്. ബി ജെ പിക്ക് തുടക്കം മുതൽ തന്നെ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമാണ് ആലപ്പുഴ. ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന മാന്ത്രികതയിലേക്കാണ് ഇക്കുറി ആലപ്പുഴയിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. Sitting M P A M ആരിഫിന് വെല്ലുവിളി ഉയർത്താൻ കെ സി വേണുഗോപാലിനെ കളത്തിലിറക്കിയെങ്കിലും ഇരു മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടാണ് ബി ജെ പി ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ശോഭാ സുരേന്ദ്രൻ എത്തിയതോടെ രാഷ്ട്രീയ കേരളത്തിലെ സമവാക്യങ്ങൾ തിരുത്തിക്കുറിക്കാൻ പോകുന്ന മണ്ഡലമായി ആലപ്പുഴ മാറുകയായിരുന്നു. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിയുടെ വോട്ട് വിഹിതം കുത്തനെ ഉയർത്തിയ ചരിത്രത്തിന്റെ പിൻബലത്തിലാണ് പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ കൂടിയായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ജനവിധി തേടുന്നത്.